നമ്മളെ സ്കൂളിൽ എന്ത് കാര്യം വന്ന് ചെയ്യാൻ വന്ന ആൾ പോലും ഈ ഇങ്ങനെ നല്ലൊരു കാര്യം ആണെന്ന് അറിഞ്ഞുകൊണ്ട് അവർക്ക് ഒക്കുന്ന പൈസ അവർ ഇല്ലെന്നാണോ, ഇപ്പം ഇല്ലാത്ത ഒക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർക്ക് കഴിയുന്ന ആളെ വിളിച്ച് അവർ ഒപ്പിച്ച് പൈസ നമുക്ക് തരികയും നമ്മൾ ഒരുപാട് നമ്മൾ ഇതുവരെ എത്തിച്ചിട്ടുണ്ട്.
ചിതറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ച് നൽകുന്ന വീടാണിത്. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലവരായ കുറേ നാട്ടുകാരുടെ സഹായം കൊണ്ട് നമുക്ക് ഇത്രയും വരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. വോളണ്ടിയേഴ്സ് ഫുഡ് ഫെസ്റ്റ് നടത്തിയാണ് ആദ്യം തന്നെ അത് അടിസ്ഥാനമിടാൻ അടിസ്ഥാനം ഇട്ട് തുടങ്ങിയത്. പിന്നെ പിന്നെ ഹൈസ്കൂളിൽ നിന്നും കുറച്ച് എച്ച് എമ്മിൻ്റെ നേതൃത്വത്തിൽ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നും കുട്ടികളുടെ കയ്യിൽ നിന്നും കുറേ പൈസ പിരിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഹൈസ്കൂളിലെ തന്നെ ഒരു കുട്ടിയുടെ അപ്പൂപ്പൻ്റെ ആണ്ട് നടത്താൻ വേണ്ടി വെച്ചിരുന്ന പൈസ പതിനായിരം രൂപ നമുക്ക് അതിനേക്കാൾ വലുതാണ് ഒരു ഒരു കുട്ടിക്കൊരു വീട് വയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അത് തന്ന് നമ്മളെ സഹായിച്ചു.
അപ്പോൾ ചിതറ ഗവൺമെൻറ് എച്ച് എസിലെ വിദ്യാർത്ഥികൾ ചേർന്ന് തൻ്റെ സഹപാഠിക്കൊരു സ്നേഹ തണൽ എന്നുള്ള രീതിയിലാണ് ഇവർ ഈ വീട് പണി തുടങ്ങിയത്. തീർച്ചയായും ഞങ്ങളും ഇതിൻ്റെ ഭാഗമായി രണ്ട് തവണയോളം നമ്മൾ ഈ വാർത്ത എടുത്തിരുന്നു. തീർച്ചയായും ഇവർക്ക് കിട്ടാവുന്ന തുകകൾ ശേഖരിച്ച് കൊടുക്കണമെന്നുള്ള ഉദ്ദേശം തന്നെയാണ് ചുവട് ന്യൂസിനുള്ളത്. തീർച്ചയായും ആ സമയത്ത് ഞങ്ങളുടെ വാർത്ത പുറത്തു വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നാൽ തീർച്ചയായും ഇതിൻ്റെ ആദ്യഘട്ടം മറ്റൊരു മേശിരിയാണ് ചെയ്തെങ്കിലും പിന്നീട് ഈ വിദ്യാർത്ഥികളുടെ ഈ സഹപാഠിക്ക് വീട് വെച്ചു കൊടുക്കണമെന്നുള്ള ഉദ്ദേശം കേട്ടപ്പോൾ അതിന് തയ്യാറായി വന്ന കടക്കലിലെ ഏറ്റവും നല്ല കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ആയ പുത്തൻ വീട് കൺസ്ട്രക്ഷൻ അല്ലെ കിരൺ നമ്മളോട് സംസാരിക്കും. തീർച്ചയായും അദ്ദേഹത്തിനോട് വലിയൊരു അഭിനന്ദനം കൂടിയുണ്ട്. തീർച്ചയായും വിദ്യാർത്ഥികൾ വന്ന് ഈ കാര്യം പറഞ്ഞപ്പോൾ തീർച്ചയായും തൻ്റെ തൊഴിലാളികൾ ഒരാഴ്ചത്തോളം ഇതിൻ്റെ ബാക്കി വരുന്ന പണി പൂർത്തീകരിച്ച് കൊടുക്കുന്നതിന് അവർ ശമ്പളമില്ലാതെ പണി കൊടുക്കുമെന്നാണ് പുള്ളിയോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ. തീർച്ചയായും നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുട്ടികൾ ഇത്തരത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. തീർച്ചയായും ഇത്തരത്തിൽ ഈ കുട്ടികളെ അവർ സ്കൂളിലെത്തി ഈ കാര്യം പറയുമ്പോഴാണ് ഈ കുട്ടികളും ഈ അധ്യാപികയൊക്കെ ഇത് അറിയുന്നത്. തീർച്ചയായും അതിനുശേഷമാണ് അവർ ഈ ചുവടുവെപ്പിന് ഇറങ്ങിയത്. തീർച്ചയായും കിരണിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടതാണ്. കിരൺ ഇതുവരെ ഉള്ള പണി പൂർത്തീകരിച്ചു, അതിന്റെ കാര്യങ്ങൾ കിരൺ നമ്മളോട് പറയും. അപ്പൊ കിരൺ, ഇപ്പൊ ഏകദേശം എത്രത്തോളം പണി പൂർത്തീകരിച്ചു?
നമുക്കിപ്പോൾ ടോപ്പ് ലെവൽ വരെ നമുക്ക് കട്ടയിട്ട് നിർത്തിയേക്കാണ്. നമുക്കിപ്പോൾ നിലവിൽ രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപയുടെ പണി നമുക്ക് നിലവിലായിട്ടുണ്ട്. ഇനി നമുക്കിത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഏതാണ്ട് ഒരു നാലഞ്ച് ലക്ഷത്തിന് മുകളിൽ ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
കിരണിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് കിരണും ചെയ്യുന്നത് അല്ലേ?
ആ അതെ, എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാനും മാക്സിമം എല്ലാ സപ്പോർട്ടും ഞാനും ഇവർക്കും ചെയ്യുന്നുണ്ട്.
വോട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ഒരുപാട് സഹ
നമുക്ക് എത്ര ലക്ഷം രൂപ ഉണ്ടെങ്കിലും ഇത് പൂർത്തീകരിക്കാൻ കഴിയും?
ഇനി ഒരു ആറ് ഏഴ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും വീട് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റൂ.
കിരണിന്റെ ജോലിക്കാരുടെ സപ്പോർട്ട് വലുതാണ്,
ആ വളരെ വലുതാണ്. കാരണം നമുക്കിപ്പോൾ ഇനിയുള്ള പണികളൊക്കെ അവർ ഫ്രീ ആയിട്ട് വന്ന് ചെയ്ത് തരാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ചെയ്തു തരാമെന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സഹായഹസ്തങ്ങൾ നമുക്ക് ഇനി കിട്ടിയാൽ മാത്രമേ ഈ വീട് പൂർണ്ണമായിട്ടും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റൂ. നമ്മളൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരു ഫെബ്രുവരിയോടുകൂടി വീട് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇത് ഹാൻഡ് ഓവർ ചെയ്യണം.
അപ്പോൾ അതിന് ഒരുപാട് നല്ലൊരു ആൾക്കാരുടെ സഹായഹസ്തങ്ങൾ നമുക്ക് കിട്ടിയാൽ മാത്രമേ ഈ വീട് പൂർണ്ണമായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ.
നമസ്കാരം, ചുവട് ന്യൂസിൽ നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായി ചിതറയിലാണ്. ചിതറയിലെന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ട് മൂന്ന് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ചിതറ ഗവൺമെന്റ് എച്ച് എസിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സഹപാഠിക്ക് ഒരു തണൽ എന്ന രീതിയിൽ ഒരു വീട് നിർമ്മിച്ച് നൽകുന്നു. തീർച്ചയായും അവർ ആദ്യം നമ്മൾ ഈ വാർത്തയുമായി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവലാണ്. ഫുഡ് ഫെസ്റ്റിവൽ നടത്തിയ ഒരു ഏകദേശം രണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ശേഖരിച്ചു. പിന്നെ രണ്ടാമത് ഞങ്ങൾ എടുക്കുന്നത് ഒരു പരസ്യവുമായി ബന്ധപ്പെട്ടാണ്. മൊബൈൽ മാൾ ഉൾപ്പെടെ അങ്ങനെ ചിതറയിലെ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ ചേർന്നുകൊണ്ട് ഒരു സമ്മാന പദ്ധതി നടപ്പിലാക്കി. ആ സമ്മാന പദ്ധതിയിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപ അവർ ശേഖരിച്ചു. തീർച്ചയായും ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അവർ നിർമ്മിക്കുന്ന വീട്ടിനകത്താണ്. തീർച്ചയായും ഇപ്പോൾ ഈ വീടിൻ്റെ സ്ഥിതി ഇത്രത്തോളം ആയിട്ടേ ഉള്ളൂ. തീർച്ചയായും അവർക്കിത് പൂർത്തീകരിക്കണമെങ്കിൽ ഇനിയും മൂന്നാല് ലക്ഷം രൂപയോളം വേണം. തീർച്ചയായും വിദ്യാർത്ഥികളും അധ്യാപികയൊക്കെ ഇതിനു വേണ്ടി വളരെ സഹായഹസ്തങ്ങൾ നീട്ടുകയാണ്. അവർ ഇതിലൊരു ഒരു സത്യസന്ധമായ കാര്യം എന്ന് പറയുമ്പോൾ ഈ വിദ്യാർത്ഥികൾ അവർ ടൂറ് പോയ പൈസ പോലും മിച്ചം പിടിച്ച് ഈ വീട് നിർമ്മിക്കണം എന്നുള്ള രീതിയിൽ വളരെ ആത്മാർത്ഥമായ രീതിയിലാണ് കുട്ടികൾ നിൽക്കുന്നത്. അവരുടെ വാക്കുകൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. തീർച്ചയായും ഇത് കാണുന്നവർ ആ കുട്ടികളുടെ ഒരു ആവേശത്തോടു കൂടി തന്നെ എടുത്തുകൊണ്ട് ആ കുട്ടികൾക്ക് ഇത് നിർമ്മിച്ച് ആ കുട്ടിയുടെ ആ കുട്ടിയുടെ കൂട്ടുകാരന് ഇത് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി നിങ്ങളുടെ പൂർണ്ണമായ സഹായം ഉണ്ടാവണം. തീർച്ചയായും ഞങ്ങളും ഞങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യും. തീർച്ചയായും നിങ്ങളും ഇത് സപ്പോർട്ട് ചെയ്യണം. ഈ വീട് ഫെബ്രുവരിയിൽ വളരെ ഭംഗിയാർന്ന രീതിയിൽ അവരുടെ സഹപാഠിക്ക് കൈമാറാൻ സാധിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ വളരെ നിൽക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ വാർത്ത കണ്ടു കഴിയുമ്പോൾ ഒന്ന് സഹായിക്കുക, മാക്സിമം ഈ വാർത്ത ഒന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായും അവരുടെ വിദ്യാർത്ഥികളുടെ ഒരു അവരുടെ ഒരു വികാരമാണ് ഈ വീടെന്നുള്ളത്. തീർച്ചയായും അത് നിർമ്മിച്ച് നൽകുന്നതിന് നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാർത്ത അവസാനിപ്പിക്കുന്നു.